എന്താ മുത്തേ? ഇല്ലേ,
പൂമുഖവാതിൽക്കൽ സ്നേഹം വിടർത്തുന്ന.
ഞാൻ ചൂടാല. ഞാനിപ്പോ ഒരു കാര്യം പറഞ്ഞിട്ടില്ലല്ലോ. ഇല്ല, അല്ല, ഇജ്ജ് അങ്ങനെ പറയല്ലേ. ഞാൻ പറയുന്ന കൂടി ഇജ്ജൊന്ന് കേക്ക്. ഞാൻ രാവിലെ എന്താ എന്നോട് പറഞ്ഞത്?
ഇതിപ്പോ എന്താ
എന്തേലും ചൂടായിട്ടുണ്ടോ? ഇല്ലല്ലോ. ഞാൻ അങ്ങനെ ഇറങ്ങി പോന്നതല്ലേ, ഒരു പ്രശ്നമല്ല. ഇജായിട്ട് ഇനി ഒരു പ്രശ്നം ഉണ്ടാക്കാൻ നിന്നാ മതി. 10, 24, 25 കൊല്ലമായി നമ്മളെ കല്യാണം കഴിഞ്ഞിട്ട്. ഇനിയും എനിക്കെന്നെ മനസ്സിലായിട്ടില്ല കേട്ടോ. ഇല്ല, ഇല്ലല്ല, ഈ ചൂടല്ലേ, ചൂടാകുമ്പോഴാണ് എനിക്ക് ടെൻഷൻ ആവണതേ.
ആ ഇതാണ്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. എന്താ എന്ത് പറഞ്ഞിട്ടുള്ള കാര്യം,
എന്താണ്ട? 10-24 കൊല്ലമാണ് കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഈ കുറുക്കലാണ് കഴിഞ്ഞിട്ടില്ലേ?
അതിൻ്റെ ഒന്നും വർത്താനം പറയാൻ പറ്റും.
എന്തേ
പേരിയിൽ പെണ്ണുങ്ങൾ 24 മണിക്കൂർ വയലൻ്റായി.
വയലൻസാ?
എന്താ ഇപ്പം ഇനി പറയാ, എന്ത് നമ്മൾ കാട്ടിക്കൊടുത്തു എന്ത് ചെയ്തിട്ടും ഒരു കാര്യമല്ല. കുട്ടികളോട് പ്രശ്നം, എന്നോട് വയലൻ്റ്, എല്ലാം ഭയങ്കര പ്രശ്നമാണ്. ഈ പറയണ മാതിരി
അപ്പൊ വീട്ടിൽ മൊത്തം വയലൻസാണ്.
വയലൻസാണ്. എപ്പോൾ നോക്കുമ്പോൾ അല്ല ചെയ്ത്താനെ മുഖത്ത് നോക്കിയ മാതിരി. ഈ ഫോൺ വരുമ്പോഴും അതേമാതിരി തന്നെ ഈ ഞാനിപ്പോൾ ഇതിങ്ങനെ ഇതിൽ നല്ല വർത്താനം പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പോവാണ്. പക്ഷെ ഇങ്ങോട്ട് റിട്ടേൺ വരുന്ന ഫുള്ള് റോങ് ആയിട്ട്
അതെ, എൻ്റെ അവസ്ഥ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഈ ഒരു അവസ്ഥയ്ക്ക് ശാശ്വതമായിട്ടൊരു പരിഹാരം വേണം. നിൻ്റെ കുടുംബജീവിതം സ്വസ്ഥമായിട്ടും സന്തോഷമായിട്ടും പ്രകാശപൂർണ്ണമായിട്ടും പോകണം. അതിന് പറ്റിയൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. നിനക്ക് ജീവിതത്തിൽ നല്ല സന്തോഷം വേണ്ടേ?
മണം.
അപ്പോൾ ഇനി ഞാൻ പറഞ്ഞു തരുന്ന കാര്യങ്ങൾ നീ അത് ജീവിതത്തിലേക്ക് മനസ്സിലേക്ക് ആവാഹിച്ചു കഴിഞ്ഞാൽ നിനക്ക് മനസ്സിൽ എൻ്റെ ജീവിതത്തിൽ എപ്പോഴും സന്തോഷമായിരിക്കും.
ആഹാ.
പറഞ്ഞട്ടെ? അതായത് നീ നമ്മുടെ ഭാര്യ അല്ല, നിൻ്റെ ഭാര്യയുടെ മനസ്സിലേക്ക് ആഴത്തിൽ കടന്നു ചെല്ലണം. അവിടെ നീ കുറച്ചുകൂടെയൊക്കെ ഒന്ന് മനസ്സിലാക്കണം. അത് രാവിലെ അവരുണരുന്നതിന് മുമ്പ് നീ ഉണർന്ന് ചെന്നൊരു കട്ടൻ ചായയൊക്കെ തിളപ്പിച്ച് കൊണ്ടുപോയി വിളിച്ചുണർത്തി ചിരിച്ചു കൊണ്ട് പറയണം, ദേ ബെഡ് കോഫി. പിന്നെ അവളുടെ കൂടെ അടുക്കളയിലേക്ക് ചെന്ന് പാചകത്തിൽ അവളെ സഹായിക്കണം. മുറ്റമടിക്കാൻ കൂടണം, നിലം തുടയ്ക്കാൻ കൂടണം, അലക്കാൻ കൂടണം. അങ്ങനെ നീ അവളുടെ സ്നേഹം പിടിച്ചു പറ്റണം. പിന്നെ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നിർബന്ധമായിട്ടും അവളെ പുറത്തൊക്കെ ഒന്ന് കൊണ്ടുപോകണം. എന്നിട്ട് ഒരു സിനിമ, ഒരു KFC, ഒരു ബീച്ച്, അങ്ങനെ ഓരോന്നെങ്കിലും കൊടുത്ത് അവളെ സന്തോഷവതിയാക്കണം. പിന്നെ മാസത്തിലൊരിക്കലെങ്കിലും ഒരു ചുരിദാർ, ഒരു സാരി, പിറന്നാളാണെങ്കിൽ പിന്നെ പറയണ്ടല്ലോ, വയറ് നിറച്ചു കൊടുക്കണം. അങ്ങനെ സ്നേഹം കൊണ്ട് അവളെ മൂടണം.
അങ്ങനെയൊക്കെ ആകുമ്പോൾ നിൻ്റെ കുടുംബം കൂടുതൽ സന്തോഷപൂർണ്ണമായി മാറും. നിൻ്റെ ഭാര്യയുടെ വയലൻസൊക്കെ പോയി ഭയങ്കര സൈലൻ്റ് ആയിരിക്കും. പോരെ? എന്തുപറ്റി?
ഇനി ഞാൻ വയലന്റ് ആണതിന് മുമ്പ് ഇജി ഇവിടുന്ന് പോയിക്കോ.
അല്ല, പിന്നെ ഞാൻ മറ്റേ
ഒരു കുടുംബം ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് വിചാരിച്ചിങ്ങനെ നടക്കുന്ന സമയമാണ്. എന്നിട്ട് ചുരിദാർ KFC.
അല്ല, ഈ ചുരിദാർ എന്നെ വിജയിച്ചിട്ട് വേണം എൻ്റെ വീട്ടിൽ നോക്കണമെങ്കിൽ.